വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്ന് നാം പഠിക്കുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം ഒമ്പത്. ഒന്നാമത്തെ ചോദ്യം. അവനെ ശകാരിച്ചുകൊണ്ട് അവർ പറഞ്ഞു, നീയാണ് അവൻ്റെ ഡാഷ്, ഞങ്ങൾ മോശയുടെ ശിഷ്യന്മാരാണ്. പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ എ ശിഷ്യൻ. രണ്ടാമത്തെ ചോദ്യം. സീലോഹ എന്ന വാക്കിൻ്റെ അർത്ഥം എന്ത്? ഉത്തരം ഓപ്ഷൻ ഡി അയക്കപ്പെട്ടവൻ. മൂന്നാമത്തെ ചോദ്യം. എന്നെ അയച്ചവൻ്റെ പ്രവർത്തികൾ ഡാഷ് നാം ചെയ്യേണ്ടിയിരിക്കുന്നു, ആർക്കും ജോലി ചെയ്യാൻ കഴിയാത്ത രാത്രി വരുന്നു. പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ബി പകലായിരിക്കുവോളം. നാലാമത്തെ ചോദ്യം. അവൻ കടന്നു പോകുമ്പോൾ ഡാഷ് അന്ധനായ ഒരുവനെ കണ്ടു. പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ബി ജന്മന. അടുത്തത് അഞ്ചാമത്തെ ചോദ്യം. യേശു അന്ധനെ സുഖപ്പെടുത്തിയത് ഏത് ദിവസമാണ്? ഉത്തരം ഓപ്ഷൻ എ സാബത്ത്. ആറാമത്തെ ചോദ്യം. യേശു അന്ധനോട് ഏത് കുളത്തിൽ പോയി കഴുകാനാണ് പറഞ്ഞത്? ഉത്തരം ഓപ്ഷൻ എ സീലോഹ. ഏഴാമത്തെ ചോദ്യം. കർത്താവെ, ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ആരെ പ്രണമിച്ചു? ഉത്തരം ഓപ്ഷൻ സി യേശുവിനെ. എന്നെ ഡാഷ് പ്രവർത്തികൾ പകലായിരിക്കുവോളം നാം ചെയ്യേണ്ടിയിരിക്കുന്നു, ആർക്കും ജോലി ചെയ്യാൻ കഴിയാത്ത രാത്രി വരുന്നു. പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ എ അയച്ചവൻ്റെ. അടുത്തത് ഒമ്പതാമത്തെ ചോദ്യം. എന്നെ അയച്ചവൻ്റെ ഡാഷ് പകലായിരിക്കുവോളം നാം ചെയ്യേണ്ടിയിരിക്കുന്നു, ആർക്കും ജോലി ചെയ്യാൻ കഴിയാത്ത രാത്രി വരുന്നു. പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ബി പ്രവർത്തികൾ. പത്താമത്തെ ചോദ്യം. ഈ മനുഷ്യൻ ദൈവത്തിൽ നിന്നുള്ളവനല്ല എന്ന് യേശുവിനെ കുറിച്ച് പറഞ്ഞതാര്? ഉത്തരം ഓപ്ഷൻ ഡി ഫരിസേയരിൽ ചിലർ.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.